വന്നുണ്ടോ പോന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് തൊടുപുഴ ഭാഗത്തുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ അത് കോട്ടയത്ത് വന്നിട്ട് ഉവ്വ അതെന്നാ എന്നാ അതെന്നാ എന്ന് ചോദിക്കും.
അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോ അവർക്ക് കൂടുതൽ അടുപ്പം തോന്നും.
കൂടുതൽ കോഴിക്കോട്ടുകാരോട് ഞാൻ എപ്പോഴും അത് ചെയ്യുന്ന ഒരാളാണ്. ഈ മിററിങ്ങിൻ്റെ ഒരു ആ- ആശാനാണ് ഞാൻ. അയാളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് സംസാരിക്കുമ്പോൾ ഇത് പഠിച്ച ഈ ശാസ്ത്രം പഠിച്ച ആളാണെങ്കിൽ അവൻ എന്താ, മിററിങ് പഠിച്ച ആളാണെങ്കിൽ ഇവൻ എന്താ ചെയ്യാന്നറിയാമോ? ഇവൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇരിക്കും, ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇരിക്കുമ്പം അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് എന്താ മനസ്സിലാവാന്നറിയാമോ?
ഇതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ എവിടെയോ ഞാൻ കണ്ടിട്ടുള്ളത്, എന്നെ പോലെ തന്നെ ഒരാളാണല്ലോ. അപ്പൊ ഈ മിററിങ് ചെയ്ത് ശീലിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിററിങ് സംഭാഷണത്തിനിടയിൽ ആ വ്യക്തിയുടെ പേര് ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അവരുമായി ആത്മാർത്ഥമായി സംസാരിക്കാനുണ്ട് എന്ന് തോന്നലുണ്ടാ സഹായിക്കും. ആത്മാർത്ഥമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ- ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ- ആ പിന്നെ ജുബിൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അനുപമ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പം ആദ്യം പരിചയപ്പെടുത്തി അനുപമയും ജുബി ജുബിനെയും. അനുപമ പറഞ്ഞത് വളരെ ശരിയാണ് എന്ന് പറയുമ്പം അഹ് ഒരു ഒരു പ്രൗഢി ഉണ്ടാവുന്നു. കാരണം പോയി തൊട്ടു, അനുപമയുടെ പേര്, ആ ശബ്ദം അനുപമയ്ക്ക് പ്രിയപ്പെട്ടതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പിന്നെ വീണ്ടും പറയുമ്പോൾ ഒരു മിനിറ്റ്, അനുപമയ്ക്ക് എന്തോ പറയാനുണ്ടല്ലോ. ഇത് നമ്മൾ ഈ കലയിൽ നമ്മൾ പ്രാവീണ്യമുള്ളവരായി മാറും കുറച്ച് കഴിയുമ്പോൾ. നമ്മളിതിങ്ങനെ മനഃപൂർവ്വം പറയാ അല്ലാതെ സ്വാഭാവികമായ രീതിയിൽ നമുക്ക് കൈകളുടെ ചലനം, അത് ഉപയോഗിക്കുന്ന രീതി, അവരെ പ്ര- പരിഗണിക്കേണ്ട രീതി കൃത്രിമമായിട്ട് ഒരിക്കലും വരരുതേ. ആ ഇപ്പൊ ഇങ്ങനെ നിൽക്കും, ഇപ്പൊ ഇത് സമയമായി ഒന്ന് രണ്ട് മൂന്ന്, അനുപമ അനുപമ ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പൊ പറയണ അനുപമയെ ഒന്ന് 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 പൊക്കേക്കാം, ഒന്ന് പൊക്കേക്കാം. ആ ഒരു ഒരു മിനിറ്റ്, അനുപമയ്ക്ക് എന്തോ പറയാനുണ്ടല്ലോ. ശ്രീകണ്ഠൻ നായർ സാർ പറയുന്ന പോലെ. അപ്പം ശ്രീകണ്ഠൻ ചേട്ടൻ ഇങ്ങനെ പറയില്ലേ, ഒറ്റ മിനിറ്റ്, അതൊരു കലയാട്ടോ, അത് ഒരു കലയാണ്.
അല്ലേ?
അത് നോക്കി മനസ്സിലാക്കിയിട്ടാ ഈ പറയുന്നത്. ഒരിക്കലും അത് മോശമല്ല, അതും ഒരു തന്ത്രമാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ പറയാൻ പഠിക്കുക, ഇങ്ങനെ പറയാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ വ്യക്തിയുടെ പേര് വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പേര് വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നതിനാൽ അത് ആദരവ് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി, നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ സൂചിപ്പിക്കുന്നതാണ് നിങ്ങളുടെ പേരെങ്കിൽ അത് വീണ്ടും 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 ആദരവ് വർദ്ധിപ്പിക്കും. ആരോട് ആദരവ്? പറയുന്ന എന്നോട്, ചോദിക്കുന്ന എന്നോട്, പ്രയോഗിക്കുന്ന എന്നോട്. അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ അത് അവിടെ എന്തോ പറയാനുണ്ടല്ലോ, ആർക്കും എന്തോ പറയാനുണ്ടല്ലോ സദസ്സിലേക്ക്. അവിടെ എന്താ പറയാനുള്ളത്? പേര് പേര് പറയിപ്പിക്കുക. പേര് പറഞ്ഞു. ആ അനുപമയ്ക്ക് അല്ലെങ്കിൽ പിന്നെ ഷീലയ്ക്ക് എന്തോ പറയാനുണ്ട്, അല്ലെങ്കിൽ ദാ ജോണിന് എന്തോ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ആ പേര് അവനൊന്ന് ഒരു അന്തസ്സോട് കൂടി അവനിങ്ങനെ നിൽക്കും. അപ്പൊ അത് വീണ്ടും വീണ്ടും അത് ആ- അതിനെ ഒരു ഇത് ഉയർത്തുമെന്നാണ് പറയുന്നത്. വ്യക്തിയുടെ പേര് വീണ്ടും വീണ്ടും ഉപയോഗിക്കുക എന്ന ഈ ഒരു തന്ത്രം കഴിഞ്ഞാൽ അടുത്ത തന്ത്രത്തിലേക്ക് തന്ത്രത്തിലേക്ക് പോയാൽ ആളുകൾക്കിടയിലുള്ള വിഷയത്തിൽ സംഭാ ആ- അവർക്കിഷ്ടമുള്ള ആളുകൾക്കിഷ്ടമുള്ള വിഷയത്തിൽ സംഭാഷണം തുടങ്ങുക എന്നതാണ്. എനിക്കിഷ്ടമല്ല, എൻ്റെ ഇഷ്ടമല്ല പ്രധാനം, നിങ്ങളാണ് പ്രധാനം, നിങ്ങളാണ് രാജാവ്, കസ്റ്റമറാണ് രാജാവ് എന്ന് പറയുന്ന പോലെ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളാണ് രാജാവ്. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ. അപ്പോൾ ഗണേശൻ ഇടയ്ക്ക് വീട്ടിൽ വരും, ഇവിടെ വരുമ്പോൾ ഇടയ്ക്ക് വീട്ടിൽ വരും. അപ്പോൾ വീട്ടിൽ വന്ന് സംസാരിക്കുന്നതിനിടയിൽ ഞാനിങ്ങനെ ഫോണുകൾ വ- വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഈ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം, ഞാൻ പറയാം, അണ്ണാ ഫോൺ വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, റോബിനാണ് എനിക്ക് പ്രധാനം, എനിക്ക് നിങ്ങളാണ് പ്രധാനം, അതൊക്കെ പിന്നെ വിളിക്കാമല്ലോ.
അപ്പോൾ അത് മ- മറച്ചു വെക്കും. എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്, എൻ്റെ മ- വ്യവസായികളായിട്ടുള്ള പല സുഹൃത്തുക്കളുണ്ട്, സാധാരണക്കാരായ സുഹൃത്തുക്കളുണ്ട്. അവർ ഫോൺ മറച്ചു വെച്ചിരിക്കും. അപ്പോൾ നമ്മുടെ മുന്നിൽ അവ- ആ സമയത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളാണ് പ്രധാനം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുമ്പോൾ അവർക്ക് നമ്മളും പ്രധാനമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ ഇത്തരത്തിൽ അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ സംഭാഷണം തുടങ്ങുക. ആ നമ്മൾ അവർക്കിഷ്ടമുള്ള പ്രധാനമാണ്, ഒരാൾക്ക് പ്രാധാന്യം തോന്നിപ്പിക്കുക, അതാണ് നമ്മൾ വന്നത്. നമ്മുടെ അഭി അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയുകയും അതിൻ്റെ അതിനെ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുന്നത് നിങ്ങൾ അവരെ വിലമതിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നു. നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കുകയും അത് ശ്രദ്ധയോടെ കേൾക്കുകയും, ചുമ്മാ അങ്ങനെ കേട്ട് പോയാൽ പോരാ, അതിന് വിലമതിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് കേട്ടല്ലോ, ഇനി എനിക്കൊന്നും ഒരു ഒരു വിഷമമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ തീർത്തങ്ങ് പറഞ്ഞു, അത് മുഴുവൻ അദ്ദേഹം കേട്ടിട്ടോ, എന്നിട്ട് അത് ശരിയാവുന്നാ തോന്നുന്നത്, എന്താ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു എന്നുള്ളതാണ്. ഇത് അവർക്ക് പ്രധാനപ്പെട്ട ഒരാളാണെന്ന് തോന്നൽ ഉണ്ടാക്കുന്നു. ചില കുട്ടികളെ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ അവർ നമ്മൾ നമുക്കടുത്തേക്ക് ഇങ്ങനെ ആ ഓടി മോൻ മോൻ വാ ചോദിക്കട്ടെ, ആ എന്നിട്ട് ഉവ്വ, ഉം, എന്നിട്ട് കേട്ടോട്ടോ, അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, എന്നിട്ട് ഒക്കെ പറഞ്ഞു കേട്ടോ, ഭയങ്കര ഹാപ്പിയാ അല്ലേ? മിണ്ടരുത് എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു ഒരു കുനിഷ്ടുണ്ടായിക്കൊണ്ടിരിക്കും. അവിടെ തട്ടി ഇവിടെ തട്ടി ഒച്ച ഉണ്ടാക്കി അറ്റൻഷൻ അല്ലേ? അത്
അപ്പൊ നമ്മളെ ഈ കുട്ടികളോട് മാതാപിതാക്കൾ സംസാരിക്കുന്നതും അതുപോലെ തന്നെ മാതാപിതാക്കൾ ആഹ്, കുട്ടികൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നതും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ അതിലെങ്ങനെയായിരിക്കും? കാരണം ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ കുട്ടികൾക്ക് ആഹ്, ആ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ കുട്ടികൾ. കണ്ണിൽ നോക്കി സംസാരിക്കടാ എന്ന് പറഞ്ഞാൽ അതെന്തോ വാശി പിടിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനെ തോന്നും തോന്നത്തില്ലേ? അപ്പൊ ഇവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കും ബെറ്റർ ആക്കാൻ പറ്റുക?
ആ, ഇ- ഇത് ഇത് നമുക്ക് പ്രായ പ്രായത്തിനനുസരിച്ച് മനസ്സിലാവുന്ന സമയത്ത് മനസ്സിലാക്കുന്ന രീതിയിൽ എങ്ങനെയാണ് കുട്ടികൾ ആ നം- നമ്മളിപ്പോൾ ചോദിക്കുക എന്ന കലയിൽ പ്രാവീണ്യം നേടണമെന്ന് പറഞ്ഞു.
ഉം.
ഏ, കുട്ടികൾ നമ്മളെക്കാളും ചോദിക്കുന്ന കലയിൽ പ്രാവീണ്യം നേടിയവരല്ലേ?
ആണ്.
പ്രകൃതിയാ ഉണ്ടല്ലോ. അവർ കരഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നേടുന്നില്ലേ?
കരഞ്ഞോണ്ട് ചിരിച്ചോണ്ടും ചോദിക്കും.
ചിരിച്ചുകൊണ്ട് നേടുന്നില്ല. അപ്പൊ അവർക്ക് അവർക്ക് ജന്മനാ തന്നെ കഴിവുണ്ടെന്നേ. അവർ ജന്മനാ തന്നെ ഈ കഴിവുകളൊക്കെ അവർ നേടിയിട്ടുണ്ട്. ഇവരതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേൾക്കുക എന്നത് വലിയൊരു ഒരു കലയാണ് കേട്ടോ. കെ- ഈ പറഞ്ഞതിൻ്റെ പേരിനേക്കാൾ കൂടുതൽ, ആ, കേട്ടതിനേക്കാൾ ക- ഏറ്റവും കൂടുതൽ പറഞ്ഞതിൻ്റെ പേരിലാണ് ആളുകൾ സങ്കടപ്പെട്ടിട്ടുള്ളതും ബുദ്ധിമുട്ടുള്ളതും കുഴപ്പത്തിലായതും. കേട്ടതിൻ്റെ പേരിലൊന്നും ആരും എവിടെയും വലിയ കുഴപ്പത്തിലൊന്നും പോയി ചാടിയിട്ടില്ല. കേൾക്കാനുള്ള മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഒരാൾ കേൾക്കാനുണ്ടാവുക. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, എത്രയോ നിങ്ങൾക്കെല്ലാവർക്കും അനുഭവമുണ്ട്. നമ്മളെ ക- കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അനുഭവമുണ്ട്. ഞാൻ പറയുന്ന എൻ്റെ കാര്യങ്ങളൊന്നും കേട്ടാ, എൻ്റെ ബോസ് എൻ്റെ കാര്യങ്ങളൊന്നും കേട്ടിരുന്നെങ്കിൽ, എൻ്റെ ഭാര്യ ഞാൻ പറയുന്ന ഒന്ന് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ഞാൻ പറയുന്ന ഒരു വാക്കെങ്കിലും കേട്ടിരുന്നെങ്കിൽ,
ചിലര് റേഡിയോ അങ്ങോട്ട് പറയാനും
one side one side radio മാത്രം കേട്ടുകൊണ്ടിരിക്കും. ഞാനിന്നലെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. ആ ഫ്രണ്ടിനെ പരിചയപ്പെട്ടു, നല്ല പരമയോഗ്യനായിട്ടുള്ള നല്ല മിടുക്കനായിട്ടുള്ള ഒരാൾ.
ഒരു പുതിയ ഫ്രണ്ടാ, അയാളെ പരിചയപ്പെടുത്തി, എൻ്റെ ക്ലോസ് ഫ്രണ്ട്. പക്ഷെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് തടി തപ്പി. എന്താ കാര്യം വെച്ചാൽ വൺ സൈഡാണ്, സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വളരെ അപൂർവമാണ്, ഞാൻ നന്നായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ പോസ് ചെയ്യുന്നിടത്ത് കൃത്യമായിട്ട് ഞാൻ പോസ് ചെയ്യും, കേൾക്കേണ്ടടുത്ത് കേൾക്കും. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഈ ഇത്തരത്തിലുള്ള ആളുകൾ, ഈ ഒരാൾക്ക് പ്രാധാന്യം തോന്നിപ്പിക്കുന്ന കേൾക്കാനുള്ള കാര്യങ്ങൾ ഇത് ചെയ്യണം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം ഇതാണ്. ഡേവിഡ് മോറിന്റെ പത് പതിമൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മിററിംഗ് ആണ്. അനുരൂപതയുടെ ശാസ്ത്രം. അനുരൂപത, മിറർ, മിററിംഗ് കേട്ടിട്ടുണ്ടാവും. സംസാരിക്കുന്ന വ്യക്തിയുടെ ശരീരഭാഷ, ശബ്ദം, സംസാര രീതി എന്നിവ ചെറിയ തോതിൽ അനുകരിക്കുന്നത് അഥവാ മിററിംഗ് ചെയ്യുന്നത് അവർക്ക് നിങ്ങളുമായി ഒരടുപ്പം തോന്നാൻ സഹായിക്കും. ഇതൊരുതരം അനുകമ്പയും സഹാനുഭൂതിയും സൂചിപ്പിക്കുന്നു.
ഈ സ്ലാങ്ങിൽ ഇത് ഭയങ്കര പ്രത്യേകതയാണ്. അപ്പം നമുക്ക് ആ നമ്മുടെ കൂട്ടുകാരൻ കോട്ടയം ഭാഷ അല്ലെങ്കിൽ ഏഹ്, കണ്ണൂർ ഭാഷ, ആ ഭാഷ സംസാരിക്കാൻ അയാൾക്ക് പെട്ടെന്ന് അടുപ്പം.
വന്നുണ്ടോ പോന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് തൊടുപുഴ ഭാഗത്തുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ, അത് കോട്ടയത്ത് വന്നിട്ട് അത് ഉവ്വ അതെന്നാ എന്നാ അതെന്നാ എന്ന് ചോദിക്കും. അപ്പൊ തിരുവല്ല ഭാ വരുമ്പോൾ വ്യത്യാസമുണ്ട്, പിന്നെ വ്യത്യാസമുണ്ട്. ഏ വരത്തില്ല, പോകത്തില്ല, അങ്ങോട്ട് പോകുമ്പോൾ
അല്ല, അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോ അവർക്ക് കൂടുതൽ അടുപ്പം തോന്നും.
കൂടുതൽ കോഴിക്കോട്ടുകാരോട് ഞാൻ എപ്പോഴും അത് ചെയ്യുന്ന ഒരാളാണ്. ഈ മിററിങ്ങിൻ്റെ ഒരു ഒരു ആശാനാണ് ഞാൻ. അവരുടെ ഭാഷയിൽ പരമാവധി അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കും. അപ്പൊ അനുരൂപതയുടെ ശാസ്ത്രം എന്ന് പറയും. പക്ഷെ ഇത് അതിര് കടക്കരുത്.
ഉം. ചിലപ്പോ കളിയാക്കുന്നതാന്ന് തോന്നും.
കളിയാക്കാൻ തോന്നും വേണ്ടടുത്തും വേണ്ടത്. അതുപോലെ ഞാൻ ഇതിപ്പോ പറയുന്ന ഭാഷയുടെ കാര്യത്തിൽ മാത്രമാണ്.
ആ.
ഈ ശരീര ചലനങ്ങളുടെ കാര്യത്തിൽ ഈ ഈ കോൺവെർസേഷണൽ ഹിപ്നോസിസ് ഉണ്ട് സെയിൽസിൽ. അത് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരാളെ കാണാൻ പോവുകയാണ്. ഈ കാണാൻ പോകുമ്പോൾ ഈ കാണുന്ന ആളൊരു ഒരു ബോസാണെന്ന് വിചാരിച്ചു. ഈ ബോസിനോട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അയാളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് സംസാരിക്കുമ്പോൾ ഈ സെയിൽസിൽ ഇത് പഠിച്ച, ഈ ശാസ്ത്രം പഠിച്ച ആളാണെങ്കിൽ അവൻ എന്താ, മിററിങ് പഠിച്ച ആളാണെങ്കിൽ ഇവൻ എന്താ ചെയ്യാന്നറിയോ? ഇവൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇരിക്കും, ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇരിക്കുമ്പം അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് എന്താ മനസ്സിലാവാന്നറിയോ?
ഇതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ എവിടെയോ ഞാൻ കണ്ടിട്ടില്ല, എന്നെ പോലെ തന്നെ ഒരാളാണല്ലോ. കുറച്ചേരം കഴിയുമ്പോൾ ഇയാൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചൊറിയുമ്പോൾ ഇവനും തന്നെ ഇങ്ങനെ പതുക്കെ. അതേസമയം ചാടി കയറിയിട്ട് ഇയാൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ആ കൈ വെച്ചു, ഓക്കെ, ആ ചൊറിഞ്ഞു, ആ ചൊറിഞ്ഞു, ഓക്കെ, അങ്ങനെ ചെയ്താൽ കൈവിട്ടു പോകും. അങ്ങനെ അനുരൂപത മിററിങ് ഇങ്ങനെ നടത്തി അയാൾ എന്താണോ ചെയ്യുന്നത് അതേപോലെ കാര്യങ്ങൾ നമ്മളും കൂടെ ചെയ്ത് പഠിച്ചുകൊണ്ട് കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെക്കുമ്പോൾ അറിയാതെ ഒന്ന് കാല് കയറ്റിച്ച് അത് അതൊരു അഹങ്കാരമായിട്ട് തോന്നാൻ പാടില്ല.
ആ.
ഒന്ന് മുന്നോട്ടിരിക്കുമ്പോൾ നമ്മളും പതുക്കെ ഒന്ന് മുന്നോട്ട് വന്നു, അയാൾ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങോട്ടൊന്ന് വന്നു. പിന്നെ ഇത്തരത്തിൽ നമുക്കത് ചെയ്യുമ്പോൾ ഇത്തരം സെയിൽസിലൊക്കെ ആൾക്കാർ എന്താ ചെയ്യാന്നറിയോ? പരിപാടി ഒപ്പിച്ചിട്ട് സൈൻ ചെയ്ത് ഓർഡർ വാങ്ങിച്ച് പോകുമ്പോൾ മാനേജർ ഓടി വന്നിട്ട് പറയും, അല്ലെങ്കിൽ ജി എം ഓടി വന്നിട്ട് പറയും, സാറേ എന്തോ എന്തോ പറ്റി സാറേ, എന്തോ അത് ആൾക്കെന്തിനാ ഓർഡർ കൊടുത്തത്, അതെന്താണ് ഞാൻ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് സാറിനോട് സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ, അതിന് അത് കൊടുക്കണ്ടായിരുന്നു, ഭയങ്കര കുഴപ്പമായിപ്പോയി. ഒരു കുഴപ്പമില്ല, എനിക്ക് അയാളെ കണ്ടപ്പോൾ എന്തോ തോന്നി, നല്ല ഒരു നന്നായിട്ട് തോന്നി, അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എന്താ അനുരൂപത, എനിക്ക് എന്നെപ്പോലെ തോന്നി, സിമിലാരിറ്റി തോന്നി, നമ്മളിലൊരാളായിട്ട് തോന്നി, ഞാൻ തന്നെയാണെന്ന് തോന്നി, അത് ഞാനാകുന്നു, തത്വമസി അങ്ങനെ തോന്നി, അത് നീയാകുന്നു എന്ന് തോന്നി എന്നുള്ളതാണ്.
സിമിലാരിറ്റി.
അപ്പൊ ഈ മിററിങ് വലിയ ഇത് ഇത് ചെയ്ത് ശീലിക്കേണ്ട ഒരു കാര്യമാട്ടോ മിററിങ്. എടുത്തു ചാടി ചെയ്താൽ അപകടം ഭയങ്കരമായിട്ടുണ്ടാവും, വളരെ ശ്രദ്ധിക്കണം. ഞാൻ നോക്ക് നോക്കുമ്പോൾ അനുപമ ഇങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അനുപമയോട് ഇങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ അത് അമിതമായി പോയാൽ ഭയങ്കര കുഴപ്പമുണ്ടാക്കുന്ന ഒരു സാധനം.
കളിയാക്കലായിട്ട് തോന്നും.
ഇത് ഇത് ഗംഭീര സാധനം കേട്ടോ. ഇത് സബ് കോൺഷ്യസ്ലി അസാമാന്യമായിട്ട് നമുക്ക് പ്രയോഗിച്ച് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാവുന്ന ഒരു കാര്യമാണ് അനുരൂപതയുടെ ശാസ്ത്രം. പതിനാലാമത്തേതിലേക്ക് പോകുമ്പോൾ അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ നൽകുക. സ്ത്രീകൾക്കാണ്. സ്ത്രീകൾക്ക് ഈ ചോക്ലേറ്റ്, ചെരുപ്പുകൾ, ഇത്തരം സാധനങ്ങളൊക്കെ ഭയങ്കര പ്രിയപ്പെട്ട. സമ്മാനം കൊടുക്കുമ്പോഴേ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ചെരുപ്പുകളും പിന്നെ ചെരുപ്പും ചോക്ലേറ്റുമാണ്. അറിയാമോ? ഏറ്റവും കൂടുതൽ അത് അത് അറിയൊന്നുമില്ല, പക്ഷെ അത് കിട്ടിയാൽ ഭയങ്കര ഹാപ്പിയാണ്. പുരുഷന് ഇതുപോലെ വേറെ പല കാര്യങ്ങളുണ്ട്. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് നമുക്ക് ആളുകളെ സ്വാധീനിക്കാൻ പറ്റും. ചെറിയ സമ്മാനങ്ങൾ, ഒരു സഹായം, സമ്മാനമാണെന്നല്ല, ചെറിയൊരു സഹായം അല്ലെങ്കിൽ ഒരു ഉപഹാരം എന്നിവ മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ സൂചിപ്പിക്കും. നിങ്ങളുടെ പെരുമാറ്റത്തിന്റെ ഒരു പാർട്ടാണ് ഇത്. പരസ്പര സഹകരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മനഃശാസ്ത്ര തന്ത്രമാണ്. ഇപ്പൊ എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്. കോഴിക്കോടുള്ള സി ചാക്കുണ്ണി, ഷെവലിയാർ ചാക്കുണ്ണി, ഉജാലയുടെയൊക്കെ തുടക്കത്തിൽ ഉജാല രാമചന്ദ്രൻ സാറിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ സഹായിക്കുന്നതിൽ, അതുപോലെ നമ്മളെ എ വി അനൂപ് സാറിനെയൊക്കെ പോലുള്ള ആളുകളെ സഹായിക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചതാണ് ചാക്കുണ്ണിയേട്ടൻ. ചാക്കുണ്ണിയേട്ടനാണ് ഞാനിത് ആദ്യമായി കാണുന്നത്. എവിടെ പോയാലും ഒരു പെന്ന് കൊടുക്കും, ഒരു ബുക്ക് കൊടുക്കും. ഇതൊക്കെ ഇപ്പോഴല്ല, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് തുടങ്ങി കണ്ട കാര്യം ഞാൻ പറയുന്നത്. ഒരു ബുക്ക് കൊടുക്കും. അപ്പോൾ പുള്ളി എന്നോട് എപ്പോഴും പറയും, ഞാനൊന്നും ഇങ്ങോട്ട് വാങ്ങില്ല, അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. ടു ഗീവ് അതേഴ്സ്. കൊടുക്കുക, കൊടുക്കുന്നതിന് ശാസ്ത്രം, വാങ്ങിക്കുന്ന വാങ്ങിച്ചാലല്ല. ആ ചാക്കുണ്ണീനെ ഞാൻ നമ്മളിപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുത്തു കൊടുത്തതിൻ്റെ പേരിലാണ്, അല്ലേ? അപ്പൊ കൊടുക്കുന്നതിൻ്റെ ഒരു ശാസ്ത്രമുണ്ട്. അപ്പൊ കൊടുക്കുക എന്ന് പറയുന്നതാണ്
അത് വെച്ച് കണക്ട് ചെയ്യുകയും ചെയ്യും.
അത് വെച്ച് കണക്ട് ചെയ്യും. ഇപ്പം ഞാൻ എനിക്ക് ഹണിയുടെ ബിസിനസ് ഉള്ള ആളാണ്. ഹണിയുടെ ഇപ്പം ഇപ്പം കിട്ടാവുന്നതിൽ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഹണി പ്രോഡക്റ്റുകളാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആളുകളെ കാണാൻ പോകുമ്പോൾ ചലച്ചിത്ര താരങ്ങളെയും അല്ലാതെ ബിസിനസ്സുകാരെയും അല്ലാതെ സ്നേഹത്തോടെ കാണാൻ പോകുന്ന ആളുകളെയൊക്കെ ഞാനൊരു ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ചെറിയൊരു അല്ലെങ്കിൽ ഒരു കിലോയുടെ ഹണിയുടെ ഒരു പാക്ക് ചെയ്തിട്ട് അത് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? സാധാരണ വരുന്നവന് ഹണി അങ്ങനെ കിട്ടാറില്ലല്ലോ. ഈ ഹണി എന്ന് പറയുന്ന സാധനം മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ആദ്യം ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മൾ എന്നെന്നും ഓരോ സ്പൂണും എടുക്കുമ്പോൾ ഓരോ സ്പൂണും കഴിക്കുമ്പോഴും ഒരു മാസമോ രണ്ട് മാസമോ എന്നെ ഓർമ്മിക്കും എന്നുള്ളതാണ്. എൻ്റെ സ്നേഹത്തിൻ്റെ സമ്മാനമായിട്ട് അതിനെ വിലമതിക്കുന്നു. അപ്പം കൊടുത്ത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും.